വിഷയത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ പി കെ Kunhalikutty notice നൽകിയിട്ടുണ്ട്. അങ്ങേക്ക് ഒരു മിനിറ്റ് സംസാരിക്കാം.
സാർ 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 ഇതിപ്പോ ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു ബേണിംഗ് ഇഷ്യൂ ആണ് സാർ. അപ്പോൾ ബഹുമാനപ്പെട്ട ആ, എന്റെ മുമ്പ് സംസാരിച്ച പിന്നെ മെമ്പർ പിന്നെ ഈ പ്രശ്നമല്ല അവതരിപ്പിച്ചത്. ഇതിനാരാ ഉത്തരവാദി കാരണക്കാർ എന്ന പോസ്റ്റ്മോർട്ടം നടത്താനാണ് ശ്രമിച്ചത്. സർ, സ- ഇത് ഇപ്പോൾ ലൈവ് മീഡിയ മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വിദ്യാർത്ഥി നേതാക്കൾ, എം എസ് എഫ് നേതാക്കൾ, കെ എസ് എഫ് നേതാക്കളൊക്കെ ആൾറെഡി ജയിലിലാണ് എല്ലാവരും. അത് കഴിഞ്ഞ് ഏ, ഇനിയിപ്പോ എസ് എഫ് ഐ പക്ഷം വെറുതെ അവർ സമരം തുടങ്ങുമോ?
പ്ലീസ്.
നാളെ പോലെ യൂത്ത് ലീഗിന്റെ സമരമുണ്ട്. സർ, ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയും, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് ഇന്നലെയും സത്യപ്രതിജ്ഞക്കിടയിൽ നേരിട്ട് നമ്മൾ സംസാരിക്കണ്ട, ഇല്ലാത്തൊരു പ്രശ്നം പറയല്ലല്ലോ. ലൈവായിട്ട് മീഡിയ മുഴുവൻ കാണിക്കല്ലേ കുട്ടികളുടെ കൂട്ടം. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ എ പ്ലസ് മുഴുവൻ കിട്ടിയവർക്ക് സീറ്റില്ല.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സോറി, ഫ്രഞ്ച് റവല്യൂഷനിൽ അന്നത്തെ സമരത്തിന് കാരണമായ പട്ടിണിയെക്കുറിച്ച് രാജ്ഞി പറിച്ച് പറഞ്ഞൊരു കമന്റ് ഉണ്ട്. എന്തിനാ ഈ പരീക്ഷകൾ സമരം നടത്തുന്നത് ചോദിച്ചപ്പോ അവർക്ക് ബ്രെഡ് ഇല്ലേറ്റാണെന്നാണ്, ബ്രെഡ് ഇല്ലെങ്കിൽ കേക്ക് എന്നാ പോരെ എന്ന് പറഞ്ഞ പോലെയാണ്. സർ, ഇവർക്ക് പിന്നെ പഠിക്കാൻ പ്ലസ് ടുവിന് സീറ്റില്ലെങ്കിൽ അവർക്ക് വല്ല അൺഎയ്ഡഡിലും പോയാ പോരെ? അതുപോലെ തന്നെ പ- മറ്റേ പോളിടെക്നിക്കിൽ സീറ്റില്ലേ? ബഹുമാന വിദ്യാഭ്യാസത്തിൽ ശരിയാണോ ഈ അപ്രോച്ച്? ശരിയാണോ സർ? ആറേഴ് കൊല്ലായില്ലേ ഈ ഗവൺമെന്റ്? പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് സീറ്റ് വർധനവ്, കുട്ടികൾ പാസ്സായി ഏ, പ- വരുന്നതിനനുസരിച്ച് സീറ്റ് കൊടുക്കണ്ടേ?
Yes, please.
ഏതെങ്കിലും ഒരു കാലത്ത് അല്ലേ? ആ അതാണ്, ബാച്ചുകൾ അനുവദിക്കണം.
Yes, please.
ഏതെങ്കിലും ഒരു കാലത്ത് ഞങ്ങളൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന കഥ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
യെസ്.
കൊല്ലം ആറേഴ് കഴിഞ്ഞില്ലേ?
Please.
ബാച്ചുകൾ അനുവദിക്കണം. ഞങ്ങളൊക്കെ നിരന്തരം കൊടുത്തുകൊണ്ടിരുന്നു, ബാച്ച് കൊടുത്തുകൊണ്ടിരുന്നു, കുറവ് പരിഹരിച്ചുകൊണ്ടിരുന്നു.
യെസ്.
അങ്ങനെയാണ് പോയത്. ഇപ്പൊ അത് നടക്കാത്തതാണ് പ്രശ്നം.
യെസ്.
അതുകൊണ്ട് സർ, ഈ നയം ഒന്ന് തിരുത്തണം. ഇത്രയധികം മീഡിയ ഒക്കെ കാണിച്ചിട്ട് ബോധ്യം വരുന്നൊരു സംഗതി ഞങ്ങൾ വെറുതെ പറയാണ് എന്ന് പറയുന്നത് ശരിയല്ല.
Yes.
അതൊരു അടിയന്തരമായി ഇത് തിരുത്തണമെന്ന് അപേക്ഷിക്കുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.